നമസ്കാരം, Geethagovindham പ്രേക്ഷകർക്ക് metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ Geethagovindham ത്തിൽ രാധികാമ്മ നേരിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. കാരണം വരുണിനെ എങ്ങനെയെങ്കിലും അകത്തേക്ക് അറയ്ക്കലിലേക്ക് കൊണ്ടുവരണം എന്നുള്ള പ്ലാനാണ്. അപ്പൊ അത് സക്സസ് ആവുകയാണ്. എന്തായാലും വരുണ് അറയ്ക്കലിലേക്ക് തിരിച്ച് എത്തുകയാണ്. അപ്പൊ നിരാഹാരമൊക്കെ കിടന്നിട്ട് ഇങ്ങനെ അധിക നാള് അമ്മേനെ വിഷമിപ്പിക്കാൻ ഗോവിന്ദിന് ആകില്ല. അപ്പോൾ ഗോവിന്ദ് എന്തായാലും വരുണിനെ കൊണ്ടുവരണം എന്ന പ്ലാനിലേക്ക് എത്തിയിരിക്കുകയാണ്. അങ്ങനെ വരുണ് മാപ്പ് പറഞ്ഞുകൊണ്ട് തിരിച്ച് എത്തുകയാണ്. അപ്പം മാധവന്റെ തലയിൽ വെച്ച് ഫോട്ടോ വെച്ച് സത്യം ചെയ്യാൻ പറയുമ്പോൾ ഗീത അവിടെ എത്തിയിട്ട് കുറെ കുത്തല് വാക്കുകൾ പറയുന്നുണ്ട്. കാരണം ആഹാ, അതെങ്ങനെയാ നിങ്ങളുടെ അച്ഛനാവുന്നത്? വർണ്ണേട്ടൻ്റെ അച്ഛൻ വേറെ ആരാണല്ലോ, എന്തായാലും ഞാൻ ആ പേരറിഞ്ഞൂടാത്തോണ്ട് എക്സ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയാം എന്ന് പറഞ്ഞ് രാധികാമ്മയെ ചൂട് പിടിപ്പിക്കുന്നുണ്ട്. അപ്പൊ അതിനിടയിൽ ഗീതുവിന്റെ തന്ത്രപ്രകാരം മാധവേട്ടൻ അറയ്ക്കൽ മാധവന്റെ ഫോട്ടോയ്ക്ക് മുന്നിലുള്ള സത്യം മാറ്റി രാധികാമ്മയുടെ തലയിൽ കൈവച്ച് വരുണിനെ കൊണ്ട് സത്യം ചെയ്യിപ്പിക്കുകയാണ്. ഇനി തൻ്റെ കുടുംബത്തിനെതിരെയോ അല്ലെങ്കിൽ തൻ്റെ ഈ സ്ഥാപനത്തിനെതിരെയോ ഒന്നും തൻ്റെ ഭാഗത്തു നിന്നും ഒരു ഇതും ഒരു തെറ്റും ചെയ്യില്ല എന്നുള്ള ഒരു സത്യം. എന്തായാലും അത് ഗീതു സക്സസ് ആക്കിയിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് ഗീതു ചെന്ന് പറയുന്നുണ്ട് ശിവേനെ ഓട്ടിക്കാൻ, ഗീതു അല്ല രാധികാമ്മ ഗീതുവിനെ സൈഡാക്കാൻ നോക്കുകയാണ്. കാരണം ശിവയെ ഓട്ടിക്കാൻ ശത്രുവിന്റെ ശത്രു മിത്രമാണല്ലോ, അതുകൊണ്ട് നീ നമുക്കൊപ്പം നിന്നാൽ നമുക്ക് പെട്ടെന്ന് ശിവയെ ഓടിക്കാം. ശിവയെ ഇവിടെ അപ്പോയിന്റ്മെന്റ് ചെയ്യുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞ് രാധികാമ്മ പോയി ഗീതുവിനോട് പറയുന്നുണ്ട്. അപ്പൊ എനിക്കെന്തായാലും നിങ്ങളുടെ ഇതൊന്നും വേണ്ട, ഇത് എന്താണെന്ന് വെച്ചാൽ ഞാൻ നോക്കിക്കോളാം, ഞാൻ ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് ഗീതു വേറെ ആരുടെ സപ്പോർട്ട് ചെയ്താലും ഞാൻ നിങ്ങളുടെ കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കില്ല എന്നൊക്കെ ഗീതു പറയുന്നുണ്ട്. അതെന്തായാലും വളരെ നന്നായി. കാരണം എന്താ രാധികാമ്മ അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ രാധികാമ്മ എന്നെ തിരിച്ച് കൊത്തുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അത് ഏറ്റവും കൂടുതൽ അറിയാന്നുള്ളത് ഗീതുവിന് തന്നെയാണ്. അത് ഏറ്റവും കൂടുതൽ അറിയാന്നുള്ളതും ഗീതുവിന് തന്നെയാണ്. അതെന്തായാലും അതിനിടയിലേക്കാണ് അടുത്ത ആരാ കടന്നു വരുന്നത്? കിഷോർ കടന്നു വരുന്നത്. കിഷോർ ഇന്ന് വമ്പൻ പ്ലാനൊക്കെ ഒരുക്കിയിരിക്കുകയാണ്. അപ്പം ഇങ്ങനെ ഗീതുവിനെയും ഗോവിന്ദനെയും തമ്മിൽ തെറ്റിക്കാൻ കിഷോർ ഇന്ന് ഈ ഓഫീസിൽ വെച്ചിട്ടുള്ള കളികളാണ്. അപ്പൊ അതിനെ കൂടിയാണ് രാധിക അമ്മ ഇവിടെ ഇരിക്കുന്നത്. അങ്ങനെ ഇടയ്ക്ക് കിഷോർ അപർണിക വന്ന് ഗീതുവിനോട് സങ്കടം പറയുന്നുണ്ട് കുഞ്ഞിന്റെ കാര്യത്തിൽ. അപ്പൊ അതിന് കിഷോറിനെ വിളിക്ക്, ഞാൻ സംസാരിക്കാം എന്ന് പറയുമ്പോൾ ഇവരുടെ പ്ലാൻ വർക്കൗട്ട് ആവുന്ന ഒരു സമയം കൂടി വന്നിരിക്കുകയാണ്. അപ്പൊ അതിനിടയിൽ എന്താ വന്ന് രാധിക അമ്മ വന്ന് ഗോവിന്ദനോട് പറയുന്നുണ്ട്, ക്യാമറ ഓണാക്കുക, എന്തിനാ കിഷോർ ഇങ്ങനെ എപ്പോഴും ഗീതുവിന്റെ റൂമിലേക്ക് പോകുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഗോവിന്ദൻ ആ കാര്യത്തിൽ ഒരു സംശയമില്ല. ഗോവിന്ദൻ പറയുന്നുണ്ട് ഒരു കുഴപ്പമില്ല, അഗ്നിശുദ്ധി വരുത്തിയ ഭാര്യയാണ് അവൾ എൻ്റേതെന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ അതിനിടയ്ക്ക് സിഗ്നൽ ഓഫ് ആവുന്നു, അതെന്തുകൊണ്ട് ഗീതുവിന്റെ അവിടുത്തെ മാത്രം ക്യാമറ ഓഫായി പോയി എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദന്റെ ഉള്ളിലേക്ക് ഒരു സംശയത്തിന്റെ ഒരു തീ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് രാധികാമ്മ. പക്ഷേ അത് ഗോവിന്ദനായതുകൊണ്ട് അതങ്ങനെ അങ്ങനെ ഇങ്ങനെ കത്തുകയൊന്നുമില്ല. പിന്നെ ഇവരുടെ പ്ലാനാണ്, നമുക്ക് അറിയാൻ പറ്റില്ല എന്തൊക്കെ ആവുമെന്ന്. എന്തായാലും എന്താ ദേഷ്യം പിടിപ്പിച്ചുകൊണ്ട് കിഷോർ സംസാരിക്കുന്നുണ്ട്. അവർണികയുടെ കുഞ്ഞല്ല, നിന്റെ കുഞ്ഞാണ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്, നമ്മുടെ കുട്ടിയാണ് വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചത് എന്നൊക്കെ പറഞ്ഞ് ഗീതുവിനെ ഭയങ്കരമായിട്ട് ചൂട് പിടിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഗീതുവിന്റെ റെക്കോർഡ് സഹിതം കിഷോർ ഓൺ ചെയ്ത് വെച്ച് പകർത്തിയെടുക്കുന്നുണ്ട്. ഇനി ഇതെന്റെ ഇഷ്ടത്തിന് ഞാൻ വളച്ചൊടിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഗീതുവും കിഷോറും തമ്മിൽ ഒരു റിലേഷൻ ഉണ്ട് എന്ന് വരുത്തി തീർത്ത് അവർണികേനെയും ഗോവിന്ദനെയും തമ്മിൽ തെറ്റിപ്പിച്ച് ഇവർ രണ്ടുപേരും ഒരുമിക്കാനുള്ള പ്ലാനാണ്. അതിൽ നിന്നും കുറെ സ്വത്തുക്കളും പൈസയൊക്കെ അടിച്ചെടുക്കണം കിഷോറിന്, ഇതൊക്കെയാണ് ആഗ്രഹം. എന്തായാലും ഗീതുവിനെ അതിനെ കിട്ടില്ല, ഗോവിന്ദനെ അതിൽ കിട്ടില്ല. അവർണിക എന്ത് ഇത് സത്യങ്ങളെല്ലാം അറിഞ്ഞു കഴിഞ്ഞാൽ കിഷോറിനെ ചുരുട്ടിക്കുട്ടിയെടുത്ത് എറിയുള്ളൂ. അപ്പൊ ഇതിനിടയിൽ കളിക്കാൻ പലരുമുണ്ട്. കാരണം ഗീതുവിന്റെ അച്ഛനും അമ്മയും പൈസ കിട്ടിക്കഴിഞ്ഞാൽ എവിടെ നിൽക്കുന്ന ആൾക്കാരാണ്. പിന്നെ രാധിക അമ്മ അവരും ഇങ്ങനെ ശത്രുപക്ഷക്കാരായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയാം. അപ്പൊ കൂടുതൽ serial വിശേഷങ്ങളുമായി നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അതുവരെ ബൈ.